അസീസിയിലെ ഫ്രാൻസിസ് ചരിത്രത്തിൽ ആരാണ്? ഒരു സംശയവുമില്ല, ജീവിതത്തെ പുണ്യയാഗമാക്കി മാറ്റിയ മഹർഷി തന്നെ. ആധ്യാത്മികമായ അനുഭവങ്ങളാൽ നാം അത്ഭുതപ്പെട്ടു പോകുന്ന ജീവിതമായിരുന്നു അദ്ദേഹത്തിൻ്റേത്. നാൽപ്പത് ദിവസത്തെ ഉപവാസം അസീസിയിലെ സന്യാസിയെ ശപഥത്തിൻ്റെ പരിവ്രാജകനാക്കി മാറ്റുന്നു. ആ ഉപവാസത്തിൻ്റെ ഒടുവിലാണ് അദ്ദേഹത്തിന് ക്രൂശിതനായ ക്രിസ്തുവിൻ്റെ ദർശനം കിട്ടിയത്. പാദങ്ങളിലും കൈപ്പത്തികളിലും ആണിപ്പഴുതുകളുടെ അടയാളങ്ങൾ കിട്ടി. അത് ക്രിസ്തു സ്നേഹത്തിൻ്റെ മുദ്രിതമാക്കപ്പെട്ട അടയാളമായിരുന്നു. രോഗം വ്യക്തിയെ ദഹിപ്പിക്കുന്നു. അതുപോലെ രോഗം മനുഷ്യ വ്യക്തിയെ ശുദ്ധീകരിക്കുകയും ചെയ്യുന്നു. രോഗത്തിൻ്റെ തീയാൽ ശുദ്ധി നേടിയവനായിരുന്നു അസീസിയിലെ ഫ്രാൻസിസ്. ഇതാണ് അദ്ദേഹത്തെ ഒരു യോഗിയാക്കിയത്. ഭയങ്കരമായ രോഗത്തിന് ശേഷമാണ് അദ്ദേഹത്തിൻ്റെ സ്വഭാവത്തിൽ മാറ്റം വന്നത്. അദ്ദേഹത്തിൻ്റെ ജീവിതം ഏകാന്ത ധ്യാനത്തിലേക്കും പ്രാർത്ഥനയിലേക്കുമുള്ള യാത്രയായി. അവസാന കാലത്ത് അദ്ദേഹം നയനരോഗത്താൽ അന്ധനായി. എന്നിട്ടും കണ്ണിൻ്റെ കണ്ണുകൾ കൊണ്ട് ലോകത്തിൻ്റെ വ്യസനമെന്തെന്ന് അദ്ദേഹം അറിഞ്ഞു. ഒരു മിസ്റ്റിക്കിനെ പോലെ അദ്ദേഹം മരണത്തെ മധുരഭാവത്തിൽ കണ്ടു. സഹോദരി എന്ന് സംബോധന ചെയ്തു. അത് ഒരു യോഗിക്ക് മാത്രം പ്രകടിപ്പിക്കുവാൻ കഴിയുന്ന പ്രത്യാശയുടെ ജീവിത സാക്ഷ്യമായിരുന്നു. ജീവിക്കുക എന്ന് പറഞ്ഞാൽ അസീസിയിലെ ഫ്രാൻസിസിന് ക്രിസ്തുവിൻ്റെ ആത്മാവിലാകുക എന്നായിരുന്നു അർത്ഥം. ക്രിസ്തീയ സേവനം എങ്ങനെ നിർവഹിക്കപ്പെടണമെന്നതിന് ചരിത്രത്തിൽ നിന്ന് കിട്ടാവുന്ന ഏറ്റവും നല്ല ഉദാഹരണമാണ് അസീസിയിലെ ഫ്രാൻസിസിൻ്റെ ജീവിതം.